ഗൈസ്, അപ്പോൾ ഫൈനലി നമുക്ക് ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ആറ് കിലോമീറ്ററും കൂടിയേ ബാക്കിയുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഒരു പാലം കയറും. പാലത്തിന് നിന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ ബെല്ലാരി തെറ്റി പോകുന്നത്. നമുക്ക് പാലത്തിൻ്റെ ലെഫ്റ്റ് ഇറങ്ങി പാലത്തിൻ്റെ അടിയിലെ യൂട്ടേൺ അടിക്കണ്ടേ, റൈറ്റിലേക്ക് റൈറ്റിലേക്ക് തെറ്റിയിട്ട് പോകണം കേട്ടോ നമ്മുടെ അൺലോഡിങ് പോയിന്റിലേക്ക്. ബെല്ലാരിക്ക് ഇവിടുന്ന് ഏകദേശം പതിനേഴ് kilometre ഉണ്ട് ലെഫ്റ്റിലേക്ക്.
In four hundred meters, slight left.
ഇതേതിനാ എത്ര അഡോണി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ, മന്ത്രാലയം നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്ററാണ്. നമുക്കിവിടെ നേരെ ലെഫ്റ്റ് തിരിയാ, പാലത്തിൻ്റെ അടിയിൽ നിന്ന് യൂട്ടേൺ റൈറ്റിലേക്ക് തിരിയാ. ഏകദേശം ആ മലേൻ്റെ താഴെയിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. ഏകദേശം അഞ്ച് അഞ്ചര കിലോമീറ്ററും കൂടിയല്ലേ ബാക്കി.
Take the next left.
ഒരു മല മൊത്തത്തിൽ കത്തുന്നുണ്ട് കേട്ടോ, അങ്ങ് കുറേ ദൂരത്തിൽ. ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ വണ്ടി തിരിച്ചിട്ട് പോകണ്ടേ, ഈ പാലത്തിൻ്റെ അടിയിലൂടി.
ഇവിടെ പത്തൊക്കെ
ഇവിടെ കുറേ എന്തൊക്കെയാണ് നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താടാ, പേരക്കെല്ലാം വെക്കുന്നുണ്ടോ?
Continue on Ballari Road for three kilometers.
ഏ
ഊരത്തെ
പേരക്ക, ബത്തക്ക, ഒരു കരിലോടും കൂടി ഉണ്ട് കേട്ടോ.
ഈടൊന്ന്
ചെറിയൊരു അമ്പലം ഉണ്ട് കേട്ടോ. നമുക്ക് കയറിയപ്പാടെ റൈറ്റിലേക്ക് കയറിയപ്പാടെ റൈറ്റ് സൈഡിൽ മൊത്തം പപ്പായ കൃഷിയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അതെന്തിനറിയാ?
അതിൻ്റെ ഇടയിൽ വേറെ എന്തുണ്ട്, മറ്റേ സാധനം ഉണ്ടടാ, ഉറുമാപ്പഴത്തിൻ്റെ അല്ലേ?
ആ ആ ആ ഇതിന്റെ ഇടക്ക് പപ്പായ ഉണ്ട്.
ഈ മലകൾ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട കാടുകളാണ് കേട്ടോ. ചെറിയ ചെടികൾ, ചെടി മീൻസ് നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ മൂടിക്കിടക്കുന്ന കാടൊന്നല്ല കേട്ടോ. ചെറിയൊരു ഗ്രാമത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. ഇത് ഹോട്ടലാണോ? അല്ലടാ, അമ്പലല്ലേ, അമ്പലം. ചെറിയൊരു അമ്പലമുണ്ട് നമ്മുടെ റൈറ്റ് സൈഡിൽ. ഫൈനലി കമ്പനീൻ്റെ ഫ്രണ്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മണ്ണിട്ട റോട്ടിലൂടെ പോകുന്നുണ്ട്. അങ്ങ് കുറച്ച് ദൂരെയായിട്ട് കാണുന്നത് ആണ് നമ്മുടെ കമ്പനി. ഏകദേശം അര കിലോമീറ്റർ മുമ്പിലാണ് നമ്മുടെ കമ്പനി ഉള്ളത്. അതാ മല കത്ത് നോക്ക്, അങ്ങ് അക്കരെ വളപ്പിൽ. വീടിന് എത്ര കിലോമീറ്റർ ഉണ്ടോ കൊടുത്തിനെനിക്ക്? പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ
ഇറക്കി കിട്ടിയാൽ മതിയായിരുന്നല്ലേ?
ഇറക്കി കിട്ടുന്ന നാളെ വണ്ടിയൊന്നും കാണുന്നില്ല. ഉള്ളിൽ കയറുന്ന അത്
ടാർപ്പായി കാണുണ്ടാവോ?
ആളുണ്ടാവും. ആരും നൂറ് രൂപ കൊടുക്കണേ നമുക്ക് ഇറങ്ങിയിട്ട് എന്താ?
അതന്നെ പറഞ്ഞേ. മഴ ആകുമ്പോൾ ഇതിലൊന്നും വണ്ടി കൊണ്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പൊ ഈ നോർമലി വണ്ടി എങ്ങനെയാടാ വരുന്നില്ലേ അല്ലേ? ക്യാബിനടിച്ച വണ്ടി, ക്യാബിൻ വണ്ടിയെല്ലാം പൊടി പാറിയിട്ട് എന്ത് പൊടിടാ ഇതാ ഇത് വരുന്നുണ്ടല്ലേ. ഭയങ്കര പൊടിയാണ് ഗൈസ്.
ഫൈനലി നമ്മുടെ കമ്പനീൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ ക്യാമറ യൂസ് ചെയ്യാൻ കഴിയുമെന്നൊന്നും അറിയത്തില്ല ഗൈസ്. ഉള്ളിൽ സെക്യൂരിറ്റി എൻട്രൻസ്. ഏയ് തുറക്കണ്ട. ഒരു എ പി രജിസ്ട്രേഷൻ വണ്ടി ഉണ്ട് കേട്ടോ ഇവിടെ. ലോഡ് കയറ്റാനായിട്ട് വന്നതാണ് ടിപ്പർ. ബില്ലിൻ്റെ കാര്യം കൊടുക്കാനുള്ള ബില്ലിൻ്റെ കാര്യം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. കാന്തപ്പൻ അതാ ബില്ലൊക്കെ കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് സെക്യൂരിറ്റി എൻട്രൻസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഈ മരം ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ കൽക്കരി ഇറക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഈ മരം ഉണ്ട് കേട്ടോ. ഇതെന്ത് മരം എന്നറിയത്തില്ല ഗായ്സ്. അപ്പോൾ നമ്മുടെ വണ്ടി വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വേബ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ വണ്ടി ടാർപ്പായി അയക്കാൻ വേണ്ടിയിട്ട് വണ്ടി നീക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ടയർ, ലിഫ്റ്റിൻ്റെ ഈ ടയർ പഞ്ചറാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ വേറൊരു വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ കൽക്കരി വണ്ടി. ജെ സി ബി അതിൻ്റെ മുകളിലാണ് കേട്ടോ ഉള്ളത് വണ്ടീൻ്റെ. ഒരു K A register K A മുപ്പത്തിനാല് രജിസ്ട്രേഷൻ വണ്ടിയിലാണ് കേട്ടോ ഇപ്പോൾ അൺലോഡ് ചെയ്യുന്നത്. ബില്ല് നമ്മൾ തന്നെ അയക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരാളെ പോലും നമ്മൾ കണ്ടിട്ടില്ല. പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ പോലും കണ്ടിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ തന്നെ രണ്ടുപേരും കൂടി അയച്ചിട്ട് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ ടാർപ്പായെല്ലാം. അപ്പോൾ കാന്തൻ കയർ മടക്കിക്കൊണ്ട് രണ്ട് സൈഡ് മൊത്തം അയച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ കയർ മടക്കിക്കൊണ്ടുണ്ട് കാന്തൻ. നമ്മുടെ ലിഫ്റ്റ് ആക്സിൽ പഞ്ചറാണ് കേട്ടോ, പുറത്തത്തെ ടയർ. ഇത് ടിപ് ടൂറിന്ന് പഞ്ചറായതാണ്. പിന്നെ നമ്മൾ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് മാറ്റാമെന്നുള്ള പ്ലാനിലാണ്. ലിഫ്റ്റ് ആക്സിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഫൈനലി നമ്മുടെ വണ്ടിയുടെ ടാർപ്പായാലും മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ സാമ്പിൾ എടുക്കാൻ വേണ്ടിയിട്ട് വരണം. ഈ വണ്ടിയുടെ മൊത്തം സാമ്പിൾ എടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ. ഇത് ടി എൻ രജിസ്ട്രേഷൻ വണ്ടിയാണ്, ടി എൻ അൻപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇനി സാമ്പിൾ എടുക്കാനുണ്ട് കേട്ടോ. കാന്തപ്പനവിടെ വെള്ളം തപ്പിക്കൊണ്ട് പോകുന്നുണ്ട്. ടോട്ടൽ ഇനി അൺലോഡ് ചെയ്യാനുള്ള നമ്മുടെ നാല് വണ്ടികളാണ് അൺലോഡ് ചെയ്യാനുള്ളത്.
ആ വണ്ടി എല്ലാത്തിൻ്റെ സാമ്പിൾ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ മാത്രമേ സാമ്പിൾ എടുക്കാൻ ബാക്കിയുള്ളൂ. ഇങ്ങോട്ടൊരു J C B unloading എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് ഗായ്സ്. ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇതുവരെ ഇറക്കിയിട്ടൊന്നുമില്ല. വേറൊരു വണ്ടി ഉള്ളിൽ അൺലോഡ് ആയിക്കൊണ്ടുണ്ട് ഗായ്സ്. ആ വണ്ടിയും കൂടി ഇറക്കിയിട്ട് മാത്രമേ നമ്മുടെ വണ്ടി ഇറക്കത്തുള്ളൂ കേട്ടോ. അത് ഏകദേശം ഇറക്കി കഴിയാനായിട്ടുണ്ട് വണ്ടി ഗായ്സ്. അങ്ങനെ ഫൈനലി പതിനൊന്നര മണിയാകുമ്പോൾ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടി അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടിയുടെ മേലെ കയറിയിട്ടുണ്ട് കേട്ടോ. മേലെ കയറിയിട്ടാണ് ബാക്കിയുള്ള പരിപാടിയെല്ലാം നടത്തുന്നത്. നമ്മുടെ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ പോരുന്നുണ്ട് കേട്ടോ. ഒന്നും കാണാൻ കഴിയുന്നില്ല. നമ്മുടെ വണ്ടി ഉള്ളിൽ നിന്ന് കുറച്ച് ബാക്കിയ സാധനം പുറത്തൊക്കെ വലിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജെ സി കാറിൻ്റെ പൈ പണി. അപ്പോൾ നമ്മുടെ വണ്ടി ഫൈനലി ലോഡെല്ലാം ഇറക്കി സെറ്റായി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വേമെൻറ്റിൽ കയറണം. അപ്പോൾ ആദ്യം ഒന്ന് ഫുഡ് കഴിക്കണം, അതാണ് ഇപ്പോൾ ആദ്യത്തെ പണി ഗൈസ്. അപ്പം ഇന്നലെ ലോഡ് ഇറക്കി, രാത്രി ലോഡ് ഇറക്കി രാവിലെ വേമെൻറ്റിലെല്ലാം കയറിയിട്ട് ഇപ്പം രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ വീഡിയോ നേരെ അവിടെ വെച്ച് കഴി.